ദേശീയപാതയിലെ വിള്ളലിനെ കുറിച്ച് തകർത്താടി പ്രതികരിക്കുകയാണ് സണ്ണി ജോസഫ്. റിയാസിനെ റോഡിലിട്ട് വലിച്ചു കീറുന്നതിന് തുല്യമായിട്ടായിരുന്നു വാക്കുകൾ. മന്ത്രിക്കാദ്യം തള്ളൽ, പിന്നെ പാതയിൽ വിള്ളൽ, ഇപ്പോൾ തുള്ളലാണെന്നാണ് പരിഹസിച്ചത്. റിയാസിനെ പൊങ്കാലയിടുകയാണ് നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്ന ആ വീഡിയോയിലേക്ക് പോകാം.
മന്ത്രിക്ക് ആദ്യം തള്ളലായിരുന്നു, പിന്നെ പാതയിലെ വിള്ളൽ വന്നു, ഇപ്പോൾ അതിലെ ജനങ്ങളിലുള്ള പ്രതിഷേധം അറിയിച്ചപ്പോൾ തുള്ളലായിട്ട് മാറി. കൂരിയാട് കേരളത്തിലാണോ? അതേ ഉത്തരം പറയണം. ഇന്നലെ വരെ നമ്മൾ കണ്ടതെന്താണ്? ദേശീയപാതയുടെ പേരിൽ അദ്ദേഹം എത്രയോ തവണ അവകാശവാദങ്ങൾ, സന്ദർശനം, വിലയിരുത്തൽ, അവലോകനം, സമയബന്ധിതമായി തീർക്കൽ, എന്തെല്ലാം അവകാശവാദങ്ങളായിരുന്നു മന്ത്രി റിയാസ് ഉന്നയിച്ചത്. ഇത് തകർന്ന എപ്പോഴാണ്? മഴ ആരംഭിച്ചില്ല കേരളത്തിൽ. സത്യത്തിൽ ആദ്യത്തെ മഴയ്ക്ക് ഒരു സ്ഥലത്തല്ല, ഒരു ജില്ലയിലല്ല, എല്ലാ ജില്ലകളിലും, വടക്ക് മുതൽ തെക്ക് വരെ എല്ലാ ജില്ലകളിലും വിവിധ സ്ഥലങ്ങളിൽ തകർന്ന് തരിപ്പണമായി. അതിന് ഉത്തരവാദികൾ ആരാണ്? ആ ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കണം. ഇതിൻ്റെ കരാറിലൊക്കെ വലിയ അഴിമതിയുണ്ട്. കരാർ മറിച്ചു നൽകിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും പ്രതിപക്ഷമാണ് ശബ്ദമുയർത്തിയത്. KC Venugopal ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ അവകാശമായ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അദ്ദേഹം സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം PSC chairman എന്ന നിലയിൽ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരെ ചെയർമാനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി. അതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ചില ബന്ധപ്പെട്ട എഞ്ചിനീയർമാർക്കെതിരെ നടപടി വന്നു, കരാറുകാർക്കെതിരെ നടപടി വന്നു. കേരളത്തിന്റെ മരാമത്ത് വകുപ്പ് മന്ത്രി ആ വിഷയത്തിൽ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? പ്രതികളുടെ കൂടെയാണോ നിൽക്കുന്നത്? പ്രതികളെ സംരക്ഷിക്കാനാണോ പരിശോധിക്കുന്നത്? അദ്ദേഹം പരിശ്രമിക്കുന്നത്? അദ്ദേഹം ജനപക്ഷത്ത് നിൽക്കണം, ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണം. ഇത് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ്. ഈ കാര്യത്തിൽ, ഈ അപാകതകളിൽ, ഈ അഴിമതികളിൽ, ഈ അനീതിയിൽ, അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയാണ്. ജനങ്ങളും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയുന്നില്ല. ഇതുവരെ കൂരിയാട് സന്ദർശിക്കാത്തതിന് യാതൊരു ന്യായീകരണവുമില്ല. ഇന്നലകളിലെ തള്ളലുകൾ അദ്ദേഹം മനഃപൂർവ്വം മറക്കാനും മറയ്ക്കാനും ശ്രമിക്കുന്നു. ശരിക്കും ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ട മന്ത്രി പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കി നിർത്താൻ ശ്രമിക്കുന്നത് ഒരിക്കലും വിലപ്പോവില്ല.
ഈ മലപ്പുറം വിരുദ്ധ പരാമർശം നടത്തുന്നു എന്നുള്ളത് തിരിച്ചു വച്ചിരിക്കുകയാണ് CPM.
കോൺഗ്രസ് ആണ് അത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. ജില്ല രൂപീകരിക്കുന്നതിനെതിരെ നിന്നത് കോൺഗ്രസ് ആണ്. ആരാ?
നമുക്ക് വളരെ വ്യക്തമല്ലേ, സുവ്യക്തമല്ലേ, മുഖ്യമന്ത്രിയുടെ ഡൽഹിയിൽ അങ്ങോട്ട് വിളിച്ച് ഹിന്ദു പത്രത്തിന് അഭിമുഖം അറിയുകയും ചെയ്തതിൽ അതിലെ വാക്കുകൾ എന്താണ്? ആ വാക്കുകൾ വിഴുങ്ങാൻ സാധിക്കുമോ? പോളിറ്റ് മെമ്പർ, ബ്യൂറോ മെമ്പർ വിജയരാഘവന്റെ വാക്കുകൾ എന്താണ്? പി ജയരാജന്റെ ആത്മകഥയിലെ വാക്കുകൾ എന്താണ്? CPM parliament ഇലക്ഷനിലെ ദയനീയ പരാജയത്തിന് ശേഷം ആരെയാണ് കുറ്റപ്പെടുത്തിയത്? പ്രിയങ്ക ഗാന്ധിയുടെ ആവേശകരമായ വിജയത്തിന് അവരാരെയാ പറഞ്ഞത്? ജനങ്ങളെയല്ലേ ആക്ഷേപിച്ചത്? മലപ്പുറം ജില്ലയെ പേരെടുത്ത് പറഞ്ഞില്ലേ ആക്ഷേപിച്ചത്? അതിന് ഉത്തരവില്ല. ഇപ്പോൾ അത് KC Venugopal തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ, അത് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ടത് ബാധിച്ചു. അതിന് മറുപടിയില്ല, മറുപടി പറയാൻ കഴിയില്ല. ജനങ്ങൾക്ക് നന്നായി അറിയാം. നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു, ചർച്ചയ്ക്ക് തയ്യാറാകണ്ടേ? എന്നാ പിന്നെ നിയമസഭയിൽ ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിന്റെ അഭിമുഖം മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ച ആ സംഭവം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അവതരണാനുമതി തേടിക്കൊണ്ട് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. കാരണം എന്താണ്? Why they are afraid of? എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? ഒരു ചർച്ച എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? വ്യക്തമാണ്.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.